ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്താൻ നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ലെന്ന്. കോടികൾ മുടക്കി ബസ് എടുത്ത് ഈ Kerala മൊട്ടാകെ തെണ്ടിത്തിരിഞ്ഞ് ഒരു പ്രയോജനമില്ലാതെ ഒരു യാത്ര നടത്താനായിട്ട് കയ്യിൽ കാശുണ്ടായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി പശുത്തൊഴുത്തും ചാണകക്കുഴിയും ലിഫ്റ്റിന്റെ റൂമും കബോർഡുകളും ഉണ്ടാക്കാനും ക്ലിഫ് ഹൗസിന്റെ പേരിൽ ലക്ഷങ്ങൾ പൊടിച്ചു കളഞ്ഞപ്പോ കാശുണ്ടായിരുന്നു. മന്ത്രിമാർക്ക് പുത്തൻ പുതിയ വണ്ടികൾ മാറി മാറി എടുക്കുന്നതിന് കയ്യിൽ കാശുണ്ടായിരുന്നു. പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള ലഹരി എന്ന് പറയുന്ന സാധനത്തിന് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്താനായിട്ട് നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്. എന്തുകൊണ്ട് പൈസയില്ല? ഈ പറയുന്ന ലഹരിയുടെ അടിസ്ഥാനമായിട്ടുള്ള മദ്യമല്ലേ നിങ്ങളുടെ ഏറ്റവും വലിയ വരുമാന മാർഗം? ആ മാർഗത്തിൽ നിന്നുണ്ടാക്കുന്ന പൈസ തന്നെയല്ലേ നിങ്ങളിങ്ങനെ ദൂർത്തടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതിൽ നിന്ന് ഒരംശം മാറ്റി വെക്കാനായിട്ട് ഈ വളർന്നു വരുന്ന കുട്ടികളുടെയും ജനങ്ങളുടെയും ഒക്കെ ഭാവിക്ക് നമുക്കെന്ത് പ്രാധാന്യമല്ലേ? നമുക്കാദ്യം നമ്മുടെ കാര്യം. കാട്ടിലെ തടി തേവരുടെ ആന, ഇതാണല്ലോ നിങ്ങളുടെ നയമെന്ന് പറയുന്നത്.